രണ്ട് ദിവസം മുമ്പാണ് വ്ളോഗർമാരായ പ്രവീണിൻ്റെയും മൃദുലയുടെയും അച്ഛൻ പെട്ടെന്ന് വിട പറഞ്ഞു എന്നുള്ള വാർത്ത പുറംലോകം അറിയുന്നത്. പെട്ടെന്ന് എന്താണ് അച്ഛൻക്ക് സംഭവിച്ചത് എന്ന് അറിഞ്ഞ ഞെട്ടലോടെയാണ് ആരാധകരും എല്ലാവരും. ഇതിനിടെ അച്ഛൻ നമ്മളെ വിട്ടുപോയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റും അതുപോലെ പ്രണവ് കൊച്ചു ഒരു പോസ്റ്റുമാണ് പങ്കിട്ടുള്ളത്. വേറെ യാതൊരു ഇൻഫർമേഷനും ഇവരുടെ മുന്നിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ഒരു പ്രത്യേക ന്യൂസ് വന്നിരിക്കുകയാണ്. പ്രണവ് പറയുകയാണ്, അച്ഛൻ മരിച്ചപ്പോൾ ഞങ്ങളൊന്നും നോക്കിയില്ല, ഞങ്ങൾ ഓടിയെത്തി മൃദുലയുടെ വീട്ടിൽ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഞങ്ങൾക്ക് അങ്കിളിനെ. അച്ഛൻ മരി അച്ഛൻ മരിച്ചതിൽ അതിയായ വിഷമമുണ്ട്. കാരണം ഒരു കുഴപ്പവുമില്ലാത്തൊരു മനുഷ്യനായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ എങ്ങനെ സംഭവിച്ചു എന്നൊന്നും അറിയില്ല. ഇതാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. ഇന്ന് കാണുന്നവർ നാളെ കാണില്ല. അച്ഛൻ്റെ വിയോഗ വാർത്തയറിഞ്ഞ് ഓടിയെത്തിയിരിക്കുകയാണ് പ്രവീണിൻ്റെ അച്ഛനും അമ്മയും പ്രണവ് കൊച്ചുവും. ഇവർ ഒന്നായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനിയാണ് നമ്മൾക്ക് ഇങ്ങനെയാണ് വേണ്ടത്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ. പരസ്പരം സ്നേഹിച്ചും ബഹുമാനത്തോടെയും നമുക്ക് മുന്നേറാമെന്നാണ് കൊച്ചുവൊക്കെ പറഞ്ഞത്. അച്ഛൻ്റെ നഷ്ടം ഒരിക്കലും നികത്താനാവില്ല. കണ്ണീരണിഞ്ഞ് മൃദുല, അർദ്ധബോധിതയായി അമ്മ. എങ്ങനെ ഇവർ ഇതൊക്കെ താങ്ങും? ഈ സങ്കടക്കടൽ എങ്ങനെ ഇവർ മുന്നേറും? ഈ സങ്കട കണ്ണീരിൽ നിന്ന് ഇവരെങ്ങനെ ഇവരുടെ ജീവിതം ഇനി തിരിച്ചെടുക്കും? പ്രധാന പാതിയാണ് ഇവരുടെ ജീവിതത്തിൽ നിന്നും പോയത്. എന്തിനാണ് ദൈവം ഇങ്ങനെയൊരു ക്രൂരത ഇവരോട് ചെയ്തത്? ആ പാവം ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. കൊച്ചുമക്കളെ കണ്ട് കൊതി തീർന്നിട്ടില്ല. മൂന്ന് നാല് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു പ്രവീൺ. അതിലെ അച്ഛൻ നല്ലപോലെ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മകളെ എന്നേക്കാൾ കൂടുതൽ നോക്കുന്ന ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ്, അതുകൊണ്ടാണ് എനിക്ക് അത്രയും തിരിച്ചു പോകാൻ അത്രയ്ക്കും സമാധാനമെന്ന്. പക്ഷേ ആ അച്ഛൻ്റെ വാക്കുകൾ എന്തോ മനസ്സിൽ തട്ടിയതുപോലുള്ള വാക്കുകളായിരുന്നു. ചിലപ്പോൾ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവും, ഇനിയുള്ള ലോകത്തിൽ ഞാൻ ഉണ്ടാവില്ല ഇവരുടെ കൂടെ, ഇതൊരവസാനമായിട്ടുള്ളൊരു കാട് കാഴ്ചയാണെന്ന്. എന്താ ചെയ്യുക, ദൈവം എല്ലാവർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ടാകും. മൃദുല മോളെ, നിനക്ക് ദൈവം ശക്തി തരട്ടെ. മൃദുലയുടെ അമ്മേ, ദൈവം ശക്തി തരട്ടെ. എന്നായാലും എല്ലാവർക്കും മരിക്കണം. എല്ലാവരും ഈ ലോകത്തോട് വിട പറയും. ആരും ഈ ലോകത്തുണ്ടാവില്ല. പക്ഷേ പ്രിയപ്പെട്ടവരുടെ വേർപാട് പെട്ടെന്നാകുമ്പോൾ അത് നമുക്കൊന്നിനും കഴിയാത്തൊരവ നിസ്സഹായ അവസ്ഥയിലായിരിക്കും നമ്മളെല്ലാവരും. എല്ലാവരും മൃദുലയുടെ അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുക, നിത്യശാന്തി നേരുക. ആത്മാവിന് ശാന്തി കിട്ടാൻ നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.